മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറായ Manju Warrier ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. ഓരോ യാത്രയ്ക്കും ഓരോ ഉദ്ദേശമുണ്ടാവുമെന്നും ഇന്ന് ഈ യാത്ര പുതിയൊരു ഇടത്തേക്കാണ് എന്നും കുറിച്ചുകൊണ്ടുള്ള Manju Warrierുടെ പുത്തൻ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. പുത്തൻ വീഡിയോയിലൂടെ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും വുമൺ എംപ്ലോയ്മെന്റിനെ കുറിച്ചും അതുപോലെ തന്നെ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ പെറ്റിനെ കുറിച്ചും മഞ്ജു പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. അഭിനയ രംഗത്ത് സജീവമായി നിന്ന സമയത്തായിരുന്നു Manju Warrierുടെയും ദിലീപിന്റെയും വിവാഹം നടന്നത്. പിന്നീട് ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്നും പാടെ മാറി നിന്ന Manju Warrier വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തിയത്. ദിലീപിന്റെയും Manju Warrierുടെയും വിവാഹമോചനത്തിന് ശേഷമായിരുന്നു അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരവ് Manju Warrier നടത്തിയതും. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് Manju Warrierെ തേടിയെത്തിയത്. അഭിനയ രംഗത്തും സോഷ്യൽ മീഡിയയിൽ ഒരുപോലെ സജീവമായ മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടവുമാണ്. അക്കൂട്ടത്തിൽ മഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും ഏറ്റെടുക്കുന്ന ആരാധകർക്ക് ഇപ്പോൾ പുതിയൊരു ജീവിതത്തിന്റെ ഭാഗമായതിന്റെ സന്തോഷങ്ങൾ തന്നെയാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും പങ്കുവെക്കുന്നത്. മലയാള സിനിമയിലെ മാത്രം ഭാഗമായിരുന്ന Manju Warrier ഈ അടുത്തായിട്ടാണ് തമിഴ്, തെലുങ്ക് സിനിമാ മേഖലയിലേക്കും തന്റെ അരങ്ങേറ്റം കുറിച്ചത്. അവിടെയും ഇന്ന് ശ്രദ്ധ നേടിയ നടിയായി മാറിക്കഴിഞ്ഞു Manju Warrier. സത്യം പറഞ്ഞാൽ Manju Warrier ഇന്ന് പുതിയൊരു ജീവിതത്തിൽ തന്നെയാണ്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷം പുതിയൊരു ജീവിതം തന്നെയാണ് നടി Manju Warrier ജീവിച്ചു തീർക്കുന്നതും. ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിക്കൊണ്ടും അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിക്കൊണ്ടും Manju Warrier ഇന്ന് വെച്ചടി വെച്ചടി നേട്ടങ്ങൾ കൈവരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ ഇതാ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് ശക്തമായി സംസാരിച്ചുകൊണ്ടാണ് Manju Warrier എത്തിയത്. അതിനോടൊപ്പം തന്നെ താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തന്റെ പെറ്റ്സിനോടൊപ്പമുള്ള ചിത്രങ്ങളും Manju Warrier സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുകയാണ്. സ്നേഹവും വിശ്വസ്തതയും ക്ഷമയും എപ്പോഴും നിലനിൽക്കുമെന്ന് അവർ നമ്മളെ പഠിപ്പിക്കുന്നു ഏതായാലും എന്നാണ് മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ജീവിതത്തിൽ ആരുമില്ല എന്ന് തോന്നുമ്പോഴും കൂടെ ഇവരൊക്കെ തന്നെയുമുണ്ട് എന്നുള്ള സന്തോഷം തന്നെയാണ് മഞ്ജുവിന്. ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും മറന്ന് കൂടെ ആരുമില്ല എന്നുള്ള തോന്നലുകളെയും മറികടന്ന് Manju Warrier ഇന്ന് പുതിയൊരു ജീവിതത്തിൽ തന്നെയാണ്. സത്യം പറഞ്ഞാൽ തന്റെ മകൾ കൂടെയില്ലാത്തതിന്റെ ദുഃഖവും ഇന്ന് മഞ്ജു വാര്യർക്കുണ്ട്. എങ്കിലും ആ ദുഃഖങ്ങളൊക്കെ തന്നെയും മനസ്സിന്റെ ഒരു കോണിൽ അടക്കിപ്പിടിച്ച് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് മഞ്ജു. സത്യം പറഞ്ഞാൽ ജീവിതത്തിലും മഞ്ജു ഇന്ന് ഒരു ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ്.